Hello, welcome back to my YouTube channel. അപ്പം ഞാനിന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ സപ്താഹം നടക്കുകയായിരുന്നു. അപ്പോൾ അതിന് ലാസ്റ്റ് ഡേ ആണ്. അതിന് വീടുകളുടെ ഫ്രണ്ടിലൂടെ എഴുന്നള്ളത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. എല്ലാം വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള വിളക്കെണ്ണയാണ് ഇത്. അത് പിന്നെ കർപ്പൂരം, അതുപോലെ ചന്ദനത്തിരി, പിന്നെ അവലും മലരും എല്ലാം കുറച്ച് കുറച്ചായിട്ട് കൃഷ്ണൻ്റെ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് ആണ് വാങ്ങിച്ചത്. ശർക്കര, പിന്നെ ഒരു തേങ്ങ, പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വന്നു. ഇനി അതിന് വേണ്ടിയിട്ട് വീടൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പൊക്കെ നടത്താനുണ്ട്. അപ്പം അത് നമുക്ക് ഒന്ന് പോയി കാണാം. അപ്പം 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മുറ്റത്ത് ഒരു ടേബിളൊക്കെ വെച്ചിട്ട് ഭഗവാന്റെ ചിത്രമൊക്കെ വെച്ച് വിളക്കൊക്കെ റെഡിയാക്കി വെച്ചു. 3 മണി കഴിഞ്ഞ് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ലേറ്റാവും, മിക്കവാറും 4, 4:30, 5 ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു വാഴയിലയൊക്കെ വെട്ടി അതിനകത്ത് അവലും മലരും പഴവും തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് ഞാനും ഒരു സെൽഫി പോസ് ചെയ്ത് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അനിയനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അകത്തുണ്ട്. സമയമാകുമ്പോൾ ഇറങ്ങി വരും. എല്ലാവരും കുളിച്ച് റെഡിയാകുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ നമ്മുടെ മാരിക്കുട്ടി അവിടെ പാട്ടൊക്കെ കേട്ടപ്പോൾ അതിനൊത്ത് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. നോർമലി അവളെ നാണക്കാരിയാണ്, പക്ഷേ എന്താണെന്നറിയില്ല, പാട്ടൊക്കെ കേട്ടതിൻ്റെ ആയിരിക്കും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭഗവാനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ റെഡിയായിരിക്കുകയാണ്.
രാധാരമണ സുഭാഷിതവദനം
അപ്പോൾ അങ്ങനെ ഭഗവാന്റെ എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞു. എല്ലാം ഒരു സന്തോഷിച്ച പ്രാർത്ഥനയോടെ തിരിച്ചു മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.